വൃക്ഷത്തൈ നടുക എന്നതല്ല, വൃക്ഷത്തൈ നട്ടു പരിപാലിക്കുക എന്നതായിരിക്കണം ഇന്നത്തെ മുദ്രാവാക്യമെന്ന് പരിസ്ഥിതി മനുഷ്യാവകാശ പ്രവർത്തക പ്രൊഫസർ കുസുമം ജോസഫ് പറഞ്ഞു. ഗുരുവിനെ പകരാം, പ്രകൃതിയെ കാക്കാം എന്ന മുദ്രാവാക്യവുമായി രൂപം കൊണ്ട പ്രൊഫസർ ശോഭീന്ദ്രൻ ഫൗണ്ടേഷൻ ശോഭീന്ദ്ര വാരാചരണത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് നടന്ന പരിസ്ഥിതി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
മനസ്സിലാണ് മരം ഉണ്ടാവേണ്ടതെന്ന് അവർ പറഞ്ഞു.
ദിനം തന്നെയാണ്. ഈ ഭൂമി ഇല്ലാതെ, ഈ പ്രകൃതി ഇല്ലാതെ നമ്മളില്ല. നമ്മളും കൂടി ചേർന്നതാണ് പ്രകൃതി, പരിസ്ഥിതി എന്നത്. പരിസ്ഥിതി പണ്ട് പരിസരം എന്നായിരുന്നു വാക്ക്. അത് പിന്നീട് പരിതസ്ഥിതി എന്നായി, ഇപ്പൊ പരിസ്ഥിതി എന്നായി. നമ്മളെല്ലാവരും കൂടി ചേർന്ന ഈ സർവചരാചരങ്ങളും ചേർന്ന ഈ മണ്ണിനെയും വെള്ളത്തെയും ആകാശത്തെയും കൂടിയാണ് പരിസ്ഥിതി എന്ന് പറയുന്നത്. അതിനൊരു ദിവസം എന്ന് വെച്ചിരിക്കുന്നത് അതിന്റെ പ്രാധാന്യം നമ്മൾ എല്ലാ ദിവസത്തേക്കും വേണ്ടി ഉൾക്കൊള്ളാൻ വേണ്ടി, ചില കാര്യങ്ങൾ പറയാൻ, ചില കാര്യങ്ങൾ ചെയ്യാനൊക്കെ വേണ്ടിയാണ്.
കുറ്റ്യാടി ഐഡിയൽ പബ്ലിക് സ്കൂളിൽ ചേർന്ന സംഗമത്തിൽ ഫൗണ്ടേഷൻ പ്രസിഡന്റ് വടയക്കണ്ടി നാരായണൻ അധ്യക്ഷനായി.
താടി ഒഴികെ എല്ലാം പച്ചയായിരുന്നു, താടി മാത്രം വെളുത്തിട്ട്. അങ്ങനെയുള്ള ഈ ഭൂമിക്ക് വേണ്ടി സർവവും സമർപ്പിച്ച, പരിസ്ഥിതി പ്രവർത്തനത്തിന് വേണ്ടി തൻ്റെ ജീവിതം ഒഴിഞ്ഞുവെച്ച മഹാൻ തൻ്റെ എഴുപത്തിയേഴാമത്തെ വയസ്സിൽ മരണം കവർന്നെടുക്കാനുള്ള സമയമൊന്നും ആകുന്നതിന് മുമ്പേ കഴിഞ്ഞ ഒക്ടോബർ പന്ത്രണ്ടിന് നമ്മളെയൊക്കെ ദുഃഖത്തിലാഴ്ത്തി അദ്ദേഹം പോയി.
പക്ഷി നിരീക്ഷകൻ ഡോക്ടർ അബ്ദുള്ള പാലേരി മുഖ്യാതിഥിയായി. സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ചന്ദ്രൻ ആപ്പറ്റ സൗജന്യമായി നൽകുന്ന നാട്ടുമാവിൻ തൈകൾ ദേശീയ കൃഷി പുരസ്കാര ജേതാവ് കെ ബി ആർ കണ്ണൻ വിതരണം ചെയ്തു. ചന്ദ്രൻ ആപ്പറ്റയെ ചടങ്ങിൽ ആദരിച്ചു. നിർമ്മല ജോസഫ് പ്രൊഫസർ ശോഭീന്ദ്രനെക്കുറിച്ചുള്ള കവിത ആലപിച്ചു. Foundation treasurer M Shafeeq, school principal K M Sadiq, World Malayali Federation സംസ്ഥാന പ്രസിഡന്റ് കുന്നോത്ത് അബ്ദുൽ സലാം, ജില്ലാ president Hafiz Ponneri, Latheef Kuttippuram, Jamal Parakkal, P Shantha, K Shamsuddin, Ambujakshan Belmond, C K Karunakaran, Akif Ali Khan, Hana Fathima, Jaleel Kuttiadi, C M Ashokan തുടങ്ങിയവർ സംസാരിച്ചു. ശോഭീന്ദ്രവാരത്തിന്റെ ഭാഗമായി വൃക്ഷത്തൈ വിതരണം, ഫൗണ്ടേഷന്റെ പ്രഖ്യാപനം, ശോഭീന്ദ്ര വൃക്ഷം അമ്മു എന്ന പരിസ്ഥിതി ഹ്രസ്വചിത്രത്തിന്റെ പ്രദർശനം, ശോഭീന്ദ്ര വര എന്ന ചിത്രരചനാ പരിപാടി, പ്രൊഫസർ ശോഭീന്ദ്രൻ അനുസ്മരണം, പരിസ്ഥിതി പ്രശ്നോത്തരി എന്നിവ നടന്നതിനു ശേഷമാണ് സമാപന ദിനത്തിൽ പരിസ്ഥിതി സംഗമം സംഘടിപ്പിച്ചത്.